Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന നാൽപ്പത് കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി സ്വദേശി കുഴിക്കണ്ടത്തിൽ വീട്ടിൽ വേലായുധൻ മകൻ കെ വി രാജേഷ് എന്നയാളെ വ്യാഴാഴ്ച പുലർച്ചെ ആറ് അൻപതിന് അകമ്പാടം കക്കാടംപൊയിൽ വെച്ച് കെ എൽ എഴുപത്തിയേഴ് സി പതിനഞ്ച് ഇരുപത്തിമൂന്ന് നമ്പർ സുസുക്കി ആക്സസ് സ്കൂട്ടറുമായി നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഷെഫീഖ് ടി എച്ചും പാർട്ടിയും അറസ്റ്റ് ചെയ്തു. സ്കൂട്ടറും മദ്യവും തൊണ്ടിമുതലായി എടുത്തു. പാർട്ടിയിൽ preventive officer Aneesh K A, Subhash V, civil excise ഓഫീസർമാരായ ഷംനാസ് സി ടി, എബിൻ സണ്ണി എന്നിവരും ഉണ്ടായിരുന്നു. നാട്ടുകാരുടെ നിരന്തരമായ പരാതിയെ തുടർന്ന് ദിവസങ്ങൾ നീണ്ട നിരീക്ഷണത്തിനൊടുവിലാണ് ഇയാളെ പുലർച്ചെ വലിയ അളവിൽ മദ്യം കടത്തിക്കൊണ്ടുവരാറുണ്ടെന്ന് മനസ്സിലാക്കി അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.